Hello friends, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സോയ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടും അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ടും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഏതിൻ്റെ കൂടെ വേണേലും സൈഡായിട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കത് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
സോയ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് സോയ ചങ്ക്സ് ആണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം മീഡിയം സൈസിലുള്ള 2 കപ്പ് സോയ ചങ്ക്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സോയ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ.
വെള്ളമെല്ലാം നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. സോയ ചങ്ക്സ് എല്ലാം ഡബിൾ സൈസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സോയ ചങ്ക്സ് നല്ലതുപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ഉള്ളിലെ വെള്ളമെല്ലാം ഫുള്ളായിട്ടൊന്ന് പോയി കിട്ടണം കേട്ടോ. വെള്ളമൊന്നും ഒട്ടും തന്നെ കാണാൻ പാടില്ല. ഇപ്പം നമ്മൾ സോയ ചങ്ക്സ് എല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്കായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ സോയ ചങ്ക്സ് എല്ലാം ഇവിടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല, കാരണം ഫുള്ള് ഹാർഡായി പോവും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ സോയ ഫ്രൈ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും സൈഡ് ഡിഷായിട്ട് കൂട്ടി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.